എന്തോരം മുരിങ്ങക്കായ ഉണ്ടായി നിൽക്കുന്നതെന്നുണ്ടോ? ഇത് നിറച്ച് മുരിങ്ങയാണേ. മുരിങ്ങയല്ല, മുരിങ്ങക്കായ. നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നാ കേട്ടോ. നമ്മുടെ കാറിന് ആനുവൽ ടെസ്റ്റാണ്. കാർ ഇത് അവിടെയുണ്ട്. ഇസ്രായേലിലെ എല്ലാ വർഷവും നമുക്ക് വണ്ടികൾ ടെസ്റ്റ് ചെയ്യണം. പ്രൈവറ്റ് വണ്ടികൾ എല്ലാ വർഷവും. അതുപോലെ തന്നെ ഇരുപത് വർഷത്തിന് മുകളിൽ ഏജ്ഡായ കാറുകളാണെങ്കിൽ ആ വണ്ടികൾ ആറ് മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീലൊക്കെ അഴിച്ച് ടെസ്റ്റിന് വേണ്ടി സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഞാനിവിടെ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ സ്വന്തം മുരിങ്ങ. എന്തോരം മുരിങ്ങക്കായ ഉണ്ടായി നിൽക്കുന്നതെന്ന് കണ്ടോ. ഇത് നിറച്ച് മുരിങ്ങയാണേ. മുരിങ്ങയല്ല, മുരിങ്ങക്കായ കേട്ടോ, സോറി. അപ്പോൾ ഇത് ഇതിൻ്റെ കണ്ടോ കറിവേപ്പില, നമ്മുടെ സ്വന്തം കറിവേപ്പില. കറിവേപ്പിന് കായ ഉണ്ടായി നിൽക്കുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഈ കാ പൊട്ടിച്ച് കഴിയുമ്പോൾ നല്ല സ്മെല്ലാട്ടോ. ഞാൻ ആദ്യമായിട്ട് കറിവേപ്പിൻ്റെ കാ കാണും. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇതാ ഇവിടെ കൃഷ്ണ തുളസിയുണ്ട്. ഇത് നമ്മുടെ അലവേര. ഇതെന്താ, ഇത് ആര്യവേപ്പ്, അഗൈൻ അലവേര. അതുപോലെ ഈ ഒരു ടൈപ്പ് ഓഫ് മുളക് കണ്ടോ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ മുളക്? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
איפה אלוורה?
ഇതിൻ്റെ ഉണ്ടമുളക് ഞാൻ കണ്ടിട്ടുണ്ട്.
זה אלוורה?
No, this is aloe vera.
אה, זה אלוורה.
ഇത് നമുക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന എല്ലാവർക്കും ഇതൊരു കൗതുക കാഴ്ച കേട്ടോ.
Oh, this is a hot chili.
This is chilli hot, of course.
Hot chili.
Yeah, black.
Black.
I am also first time I am.
Black chili. Black pepper.
No black, no black pepper. പുള്ളി ഇതൊരു കൗതുകത്തോടു കൂടിയാണ് കാണുന്നത്. ഇതിൻ്റെയൊക്കെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ വേറെ സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊരു മുളകിൻ്റെ ചെടിയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? പക്ഷെ ഇതൊരു മുളകിൻ്റെ ചെടി. ഇതിനകത്തുണ്ടായി നിൽക്കുന്ന മുളക് കണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു മുളകും കാണുന്നത്. കുറേ കാഴ്ചകൾ നമുക്ക് പുതുമ തരുന്ന കാഴ്ചകൾ. അതുപോലെ ഇതാ ഇവിടെ അത്തിപ്പഴമുണ്ട്. അത്തിപ്പഴമില്ല, അത്തിക്കായ ഉണ്ടായി നിൽപ്പുണ്ട്. കുഞ്ഞത്തി കൊള്ളാമല്ലേ? വേറെന്താ ഉള്ളത്? ഇതാ അഗൈൻ കറിവേപ്പില. കറിവേപ്പിലൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ കൊണ്ടുപോകുന്നുണ്ട് കറിവേപ്പിൻ്റെ കായ്. അതുപോലെ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ബോൾസം എന്നാന്ന് തോന്നുന്നു. നമ്മുടെ നാച്ചുറൽ പച്ചമുളക്, യഥാർത്ഥ പച്ചമുളക്. അതുപോലെ തന്നെ എഗൈൻ ആ ഒരു ബ്ലൂ ഷെയ്ഡുള്ള, ബ്ലൂ ബ്ലാക്ക് ഷെയ്ഡുള്ള ഇല. ഇത് കണ്ട് അടുത്ത മുരിങ്ങ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ വേറെ കാഴ്ചയുണ്ട് കേട്ടോ. ഈ മുരിങ്ങ എത്ര വലിയ മുരിങ്ങ ഉണ്ടായി നിൽക്കുന്നില്ലേ, അത് ബക്കറ്റിനകത്താട്ടോ. കേവലം ഒരു ബക്കറ്റിനകത്താണ് ഈ മുരിങ്ങ നട്ടിരിക്കുന്നത്. നോക്കിയേ. ഏ അതുപോലെ തന്നെ നമ്മുടെ ഉണ്ടമുളകാണ് കേട്ടോ. അത് പക്ഷേ ഇതായിപ്പോയി, കരിഞ്ഞുപോയി, മുളക് ശോഷിച്ചു പോയി. ഇതാ വലിയ പച്ചമുളക്, ബജ്ജി മുളക് പോലത്തെ മുളക് ഇവിടെ നിൽപ്പുണ്ട്.
ഇത് റോസ്മേറിയാണ്. വേറെന്താ ഉള്ളത്? എഗെയിൻ ഇവിടെ കറിവേപ്പില നിൽപ്പുണ്ട്. ഇത് ഇതിൻ്റെ പേരെന്താ എനിക്കറിയത്തില്ല, അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇത് വേറെ ടൈപ്പ് ഓഫ് തുളസി. എന്ത് സ്മെല്ലാന്നോ ഈ തുളസിയുടെ പരിസരത്തേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ലാണ് തുളസിയുടെ. ആ ഒരു ശരിക്കും നമ്മൾ ചായക്കകത്തൊക്കെ ഇടുമ്പോൾ ഉള്ളൊരു സ്മെല്ല് വരത്തില്ലേ, ഫ്ലേവർ വരത്തില്ലേ, ആ ഒരു സ്മെല്ലാണ്. എന്തായാലും വണ്ടി ടെസ്റ്റിങ്ങിന് വന്നത് നന്നായി. കുറച്ച് മുരിങ്ങക്കായും ഒക്കെ കൊണ്ടുപോയി. എന്തായാലും പൈസ കൊടുക്കണം ടെസ്റ്റിന്. അപ്പോൾ കുറച്ച് പൈസ നമുക്ക് എന്തായാലും റിട്ടേൺ കിട്ടുന്നൊരു പരിപാടിയാണിത്. ഇവിടെ വണ്ടി ടെസ്റ്റ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. നമുക്ക് വണ്ടി ടെസ്റ്റ് ചെയ്യാൻ സമയമാകുന്നതിന് കുറച്ച് ദിവസങ്ങൾ, ഓൾമോസ്റ്റ് വൺ മന്ത് മുന്നേ നമുക്ക് പേപ്പർ വരും. നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്യാനായിട്ടുണ്ട് ഫീസ് അടയ്ക്കാൻ പറ്റും. എൻ്റെ വണ്ടിക്ക് ആയിരത്തി അറുന്നൂറ് ഷെക്കലാണ് ഫീസായത്. പിന്നെ ഇൻഷുറൻസ് ഒക്കെ ഓൾറെഡി വാലിഡ് ആയിരുന്നു. മറ്റ് വേറെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ജനറൽ ചെക്കപ്പ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് കിട്ടുന്നതാണ്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ പോലെ നമ്മൾ ക്യൂവിൽ പോയി വെയിറ്റ് ചെയ്യുകയൊന്നും വേണ്ട. നമ്മൾ അവരുടെ ബേ ഉണ്ട്, ആ ബേയിൽ കയറ്റി കഴിഞ്ഞ് ഓട്ടോമാറ്റഡ് മെഷീനാണ്. അവിടെ നമുക്ക് ഫോൺ യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാണിച്ചു തരായിരുന്നു. ആ ഓട്ടോമാറ്റഡ് മെഷീനിലേക്ക് കയറ്റി വിടുന്നു, നമ്മൾ വണ്ടി ഓടിക്കുന്നു. ഓട്ടത്തിൽ തന്നെയാണ് എല്ലാം ടെസ്റ്റ് ചെയ്യുന്നത്. ബ്രേക്സ് അടക്കം എല്ലാം ഓട്ടോമാറ്റഡ് മെഷീൻ ചെക്ക് ചെയ്യുന്നു. ഓക്കെ ആണെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നു, തീർന്നു. മൊത്തത്തിൽ വണ്ടി ടെസ്റ്റിങ്ങിനായിട്ടൊരു ഏകദേശം ഒരു മണിക്കൂറത്തോളം സമയമെടുക്കത്തുള്ളൂ. ഞാൻ ഓർക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലെ കാര്യം, ഞങ്ങൾക്ക് ട്രാവൽസ് ആയതുകൊണ്ട് നമുക്ക് വണ്ടികളുണ്ട്. അത് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പേ പരിപാടികൾ തുടങ്ങും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോകണം, പെയിൻ്റ് അടിക്കണം. അത് ഇവിടെ അങ്ങനെ പെയിൻ്റ് അടിക്കും. നമ്മുടെ ഇത് ഇവൻ നമ്മുടെ വണ്ടി ഇതാ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന വണ്ടി കണ്ടില്ലേ, കഴുകിയിട്ട് പോലുമില്ല. ഇവിടെ നോക്കുന്നത് വണ്ടിക്ക് പെയിൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ കഴുകിയോ എന്നുള്ള ടയർ കണ്ടീഷൻ, ബ്രേക്സ്, സെൻസേഴ്സ്, അങ്ങനെയുള്ള എസെൻഷ്യലായിട്ടൊരു വാഹനം ഓടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് അതൊക്കെ പക്കയാണോ എന്നാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ഇസ്രായേൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.